നമസ്കാരം. ഇന്ന് രാവിലെ പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരുടെ ആകെ കിളി പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. ഇന്ന് വളരെ ആധികാരികമായി ജനാധിപത്യത്തെക്കുറിച്ച് ഒരു ക്ലാസ്സാണ് മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ നൽകിയത്. ആ ക്ലാസ്സിന് ശേഷം മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് മുഖ്യമന്ത്രിയെ വല്ലാതെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ഉടനെ ആ വാർത്താ സമ്മേളനം മതിയാക്കി എണീറ്റ് പോവുകയാണ് ചെയ്തത്. ഗവർണറുടെ പ്രതികരണം അല്ലെങ്കിൽ ഗവർണറുടെ സ്വഭാവം, ഇതൊക്കെയായിരുന്നു വിഷയം. എസ് എഫ് ഐക്കാർ പ്രതികരിക്കുമ്പോൾ ഗവർണർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എസ് എഫ് ഐക്കാർ എന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്? സർവകലാശാലകളിൽ ആർ എസ് എസ് നിർദ്ദേശിച്ചവരെ നിയമിച്ചു, അത് ഗവർണർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സി പി ഐ എം ഭരിക്കുന്ന കേരളത്തിൽ സി പി ഐ എം നിർദ്ദേശിക്കുന്നവരെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്നാണ് മുഖ്യമന്ത്രിയും എസ് എഫ് ഐയും ഒക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ അല്ലാതെ ആരെങ്കിലും നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർ എസ് എസ് നിർദ്ദേശിച്ച ആളുകളാണെന്നും അങ്ങനെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ചെയ്യാൻ പാടില്ല എന്നും എസ് എഫ് ഐയിലെ കുട്ടികൾ ധരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാകും. അതിന് ഗവർണർ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഗവർണറെ വഴിയരികിൽ നിന്ന് ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ ഗവർണർ എന്താണ് ചെയ്യേണ്ടത് എന്ന് ക്ലാസ് എടുക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ആരാണ് ക്ലാസ് എടുക്കുന്നത്? മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. കരിങ്കൊടി കാണിച്ചാൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്ന ക്ലാസ് എടുക്കുന്നത്. ഇങ്ങനെ കാറിന് പുറത്തേക്കിറങ്ങി അവരെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും ഒന്നും വിളിക്കാൻ പാടില്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്. ഗവർണർ ഇങ്ങനെ പ്രതികരിച്ചതൊട്ടും ശരിയായില്ല, ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു എന്നൊക്കെ വാതോരാതെ ഏതാണ്ട് പത്ത് മിനിറ്റോളം മുഖ്യമന്ത്രി Pinarayi Vijayan ഈ വാർത്താ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. അതിന് തൊട്ടു മുന്നേ എം ബി രാജേഷിൻ്റെ പ്രതികരണം നമ്മളെല്ലാം കേട്ടതാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൻ്റെ പ്രതികരണവും ക്ലാസ്സും ഒക്കെ കേട്ട് ഞെട്ടിയിരിക്കുമ്പോഴാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുന്നത്. അതായത് എം ബി രാജേഷ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: ഗവർണർ ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല. ഗവർണർ ആരെയാണ് ഈ വെല്ലുവിളിക്കുന്നത്? ഗവർണർ ഈ എസ് എഫ് ഐയിലെ പിള്ളേരുടെ പ്രായവും ഗവർണറുടെ പ്രായവും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കണം. ഗവർണറുടെ കൊച്ചുമക്കളാകേണ്ട പ്രായം മാത്രമേ ഉള്ളൂ അവർക്ക്. അവരെ ഇങ്ങനെ വെല്ലുവിളിക്കാമോ എന്നാണ് എം ബി രാജേഷിൻ്റെ ചോദ്യം. അപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ ചോദ്യവും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. ആരെങ്കിലും കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അവരെ ക്രിമിനൽസ് എന്നും ഗുണ്ടകളെന്നും വിളിക്കാമോ? ഞങ്ങളാരെങ്കിലും അങ്ങനെ വിളിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവും കൂടി മുഖ്യമന്ത്രി ചോദിച്ചു കളഞ്ഞു. എന്തായാലും മാധ്യമപ്രവർത്തകർ അതിന് മറുചോദ്യം ചോദിച്ചു. ഇന്നലെ ആലപ്പുഴയിൽ നടന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ കൊച്ചുമക്കളുടെ പ്രായമുള്ളവരോട് ഇങ്ങനെ വെല്ലുവിളിക്കാമോ എന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലും അതുപോലെ തന്നെ കണ്ണൂരിലും ഒക്കെ കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിൽ ഈ അടികൊണ്ട, പോലീസിൻ്റെ അടികൊണ്ട, ഗൺമാൻ്റെ ഇടികൊണ്ട ആളുകൾക്കൊക്കെ മുഖ്യമന്ത്രിയുടെ അമ്മാവൻ്റെ പ്രായമായിരുന്നു. അതും മുഖ്യമന്ത്രിയുടെ കൊച്ചുമക്കളുടെ പ്രായം തന്നെയായിരുന്നു. അവരെയല്ലേ നിയമവിരുദ്ധമായി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇങ്ങനെ തലയടിച്ച് പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടത്. അത് ചോദിച്ചപ്പോഴാണ് നമ്മളാരെങ്കിലും ഗുണ്ട എന്ന് വിളിക്കാറുണ്ടോ, നമ്മളാരെങ്കിലും ക്രിമിനൽ എന്ന് വിളിക്കാറുണ്ടോ, കാറിന് പുറത്തേക്ക് ഇറങ്ങാറുണ്ടോ? അതൊക്കെയാണ് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം. ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ നേരെ കാറിൽ നിന്നിറങ്ങി അവിടെ പോയി അടിച്ചു പൊട്ടിച്ചേക്കണം തല. അത് ലാത്തി കൊണ്ടാകാം, ഹെൽമെറ്റ് കൊണ്ടാകാം, ചെടിച്ചട്ടി കൊണ്ടാകാം, ഇരുമ്പ് വടി കൊണ്ടാകാം. അതാണ് ജനാധിപത്യപരം എന്ന അതീവ ഗംഭീരമായ മുഖ്യമന്ത്രിയുടെ ക്ലാസ് കേട്ട് കേരളം ഇന്നത്തെ പ്രഭാതം തുടങ്ങിയിരിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.